അതിനെന്താ പേര് പറഞ്ഞതെന്താ കുഴപ്പം? എല്ലാവരും തട്ടിക്കുന്ന ജുബി, എല്ലാവരും പറ്റിക്കുന്നുണ്ട്.
പക്ഷെ നമ്മളത് ഒരു കമ്പനീനെ അങ്ങനെ മോശമായി പറഞ്ഞു.
അല്ല, അങ്ങനെ ഒരു കമ്പനിയൊന്നും ഇല്ലാന്ന്. നമ്മളെല്ലാവരും പണി എടുത്തുണ്ടാക്കുന്ന പൈസയാ. അതിനിപ്പോ ഒരു കമ്പനി എന്താ പ്രശ്നം?
എന്നാലും നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ?
അതിനെന്താ ഇത് പറഞ്ഞു എന്ന് എന്താ കുഴപ്പം? ഒരു പ്രശ്നമില്ല. എൻ്റെ ജുബി, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. അപ്പൊ കൂടി പോയപ്പോൾ ഇവർ എന്തോ ചെയ്യും? ഞാനൊരു കസ്റ്റമറാണ്. ഇതേ വിഷയം നേരിടുന്ന എത്ര ആളുകളുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും. അതായത് ബജാജ് സർവീസിനെ പറ്റി എനിക്ക് ബൈക്കുണ്ട്.
എവിടുത്തെയാണ്?
എവിടുത്തെ?
കൊച്ചിയിലാണോ?
കൊച്ചിയിലെ പാലാരിവട്ടത്തും ഇടപ്പള്ളിയിലുള്ള കൊച്ചി ബജാജ് സർവീസിനെ പറ്റി ഞാൻ പറയുന്നത്.
ഉം.
അതായത് എനിക്ക് ബൈക്കുണ്ട്. എനിക്ക് രണ്ട് ബൈക്കുള്ള വ്യക്തിയാണ് ഞാൻ. ഒന്ന് എനിക്ക് ബജാജിൻ്റെ CT 110X, ഒന്ന് എനിക്കൊരു ബുള്ളറ്റും ഉണ്ട്. ഈ ഞാൻ നമ്മുടെ കൊച്ചിയിലെ പോലുള്ള ആവശ്യങ്ങൾക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ബജാജിൻ്റെ ഈ ബൈക്കാണ്. ഈ ബൈക്ക് ഞാൻ ആദ്യത്തെ ഷോറൂമിൽ നിന്ന് എടുത്തു. കേട്ടോ, ഭയങ്കര നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എടുക്കുമ്പോൾ ഭയങ്കര സ്നേഹമാണല്ലോ. ഇത് ബൈക്കുള്ള എല്ലാവരും കേട്ടിരിക്കേണ്ട, നിർബന്ധമായിട്ട് കേട്ടിരിക്കേണ്ട സാധനമാണ് ഞാൻ പറയുന്നത്. തട്ടിപ്പിനെ പറ്റിയാണ് ഇവർ ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ ബൈക്കുമായിട്ട് ചെന്ന് സർവീസിന് ചെന്നു. എൻ്റെ ബൈക്ക് ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ ബൈക്ക് എന്ത് ചെയ്താൽ സ്റ്റാർട്ട് ആവുന്നില്ല. അതായത് ഞാൻ ഏതെങ്കിലും സിഗ്നൽ ചെന്ന് നിൽക്കുമ്പോൾ ഈ വണ്ടി അങ്ങ് ഓഫായി പോകും, പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. അതായത് ഈ പെട്രോൾ ഇങ്ങനെ വലിയില്ല, ഇങ്ങനെ തുമ്മി തുമ്മി നിൽക്കില്ലേ, അതുപോലെ തുമ്മി തുമ്മി നിൽക്കുക ഈ വണ്ടി.
ഉം, ഉം, ആ.
അപ്പം ഞാൻ ഈ തിരക്കുള്ള സമയങ്ങളിൽ ഈ വണ്ടി എടുക്കാറ്, ബുള്ളറ്റ് എടുക്കാറില്ല. ഈ വണ്ടി എടുത്തിട്ട് ഞാൻ ആദ്യം ഇവരുടെ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയി. വണ്ടി എടുത്തിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ, പുത്തൻ വണ്ടി. സർവീസ് സെൻ്ററിൽ കൊണ്ട് കൊടുത്തു. ഇവർ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇതിൻ്റെ സെൻസർ കംപ്ലൈൻ്റ് ആവുന്നു, പുതിയ വണ്ടികൾക്ക് സെൻസർ ഉണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു സെൻസർ ഇതായിട്ട് എന്താ ബന്ധം? അല്ല, സെൻസർ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം ശരി, അമ്മാർ അത് കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു ഇപ്പം മാറ്റണ്ടെന്ന് പറഞ്ഞു. ഈ വണ്ടി സർവീസ് കഴിഞ്ഞേ ഇറക്കിയിട്ടുള്ളൂ. അവർ പറഞ്ഞു സാറ് കാര്യം ചെയ്തോ, ഇപ്പം ഞങ്ങളൊന്ന് റെഡി ആക്കിയിട്ടുണ്ടോ, ഒന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാൻ പിന്നെയും കൊണ്ടുപോയി, പിന്നെ വഴി കിടന്നു. ഒരു 3-4 ദിവസമായിട്ട് ഈ വണ്ടി വഴി കിടക്കാം. ഞാൻ പിന്നെ അവരെ വിളിച്ചു. ഞാനൊരു സിഗ്നൽ തന്നപ്പോൾ ഞാനിവരെ വിളിച്ച്, അതെ വണ്ടി വഴി കിടക്കാം, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന സിഗ്നലിൽ കിടക്കാം. ഒരു രണ്ട് ചെറിയ പിള്ളേര്, നമുക്കറിയാം ട്രെയിന് പിള്ളേർ കേട്ടോ. അപ്പോൾ അവിടുത്തെ കൊലകൊമ്പന്മാരായ സർവീസ് ടീമുകൾ നോക്കിയിട്ട് നടന്നിട്ടില്ല. അവർ കൊണ്ടുവന്നിട്ട് വണ്ടി എന്നെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഒരു 10 മിനിറ്റ് അവരെനിക്ക് വണ്ടി കൊണ്ടുവന്നിട്ട് ഞാൻ അവരെ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ശരിയായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഒന്നുമില്ല, നമ്മൾ ഈ ബൈക്ക് മഴയത്ത് വെക്കില്ലേ, അപ്പോൾ ഈ ബൈക്കിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ ആ ഇതുണ്ടല്ലോ, ടാങ്കിൻ്റെ അടപ്പ്, അതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ട്.
ഉം. അടപ്പ്. ഉം.
ഈ മഴവെള്ളം വീണ് ഈ ഹോൾ അടയും, പ്രഷർ ഇഷ്യൂ വരും.
ഉം.
ഈ പ്രഷർ ഇഷ്യൂ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ പെട്രോൾ താഴത്തോട്ട് ഇറങ്ങില്ല.
ആ ആ. ഓക്കെ.
ഈ ഹോൾ അടഞ്ഞിരിക്കണതിൻ്റെ അതൊന്ന് ഏറ് വെച്ച് പമ്പ് ചെയ്താൽ ഈ ഹോൾ അങ്ങ് ഓപ്പൺ ആവും.
ആ ചെളി അങ്ങ് പോവും.
ഈ സാധനത്തിനാണ് ഇവർ എൻ്റെ കയ്യിൽ നിന്ന് 10-3000-ന് മുകളിൽ രൂപയും സെൻസറിന് 1000 1500 രൂപയും മാറ്റാൻ പറയുന്നത്. മനസ്സിലായോ? അതായത് നമ്മൾ ബൈക്കുമായിട്ട് ഇവന്മാരുടെ സർവീസ് സെൻ്ററിൽ നമ്മൾ പോയോ, നമ്മളെയും കൊണ്ട് ഇവന്മാരവിടെ എന്തൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുന്നോ, എന്തൊക്കെ സാധനം മാറ്റാൻ പറ്റുന്നോ അത് മുഴുവനും മാറ്റും. മാറ്റിയോ മാറ്റില്ല എന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. അതായത് അവന്മാർ കംപ്ലൈൻറ്റ് പറയും. അതായത് വരുന്ന വണ്ടികൾക്ക് ബ്രേക്ക് ഷൂ എന്ന് പറഞ്ഞ് ബെയറിങ്, ആ പ്രശ്നം, ഈ പ്രശ്നം, എല്ലാ പ്രശ്നവും വരുന്ന വണ്ടികൾക്ക് മുഴുവൻ പ്രശ്നങ്ങളാണ്. അതായത് ഇതേ സാധനം ഞാൻ ഇതെന്താ പറയാൻ കണ്ടെന്നറിയാമോ? ഞാൻ ഈ സർവീസ് സെന്ററിൽ എൻ്റെ സെയിം ബൈക്കിൻ്റെ ഇഷ്യൂ, ജുബി എനിക്ക് ബൈക്ക് വാങ്ങിച്ചിട്ട് സർവീസ് സെന്ററിൽ കയറാനേ നേരമുള്ളൂ. ഞാൻ എനിക്ക് ഇത്ര കംപ്ലൈൻ്റ് ഉള്ള ബൈക്കാണെന്ന് ഞാൻ കരുതി. സർവീസ് സെന്ററിൽ നിന്നപ്പോൾ അവിടുത്തെ മാനേജർ ഞാനിരിക്കുന്നത് ശ്രദ്ധിച്ചില്ല. അവിടുത്തെ സ്റ്റാഫിനോട് സംസാരിക്കാം. അതായത് ഈ മാസം ടാർഗറ്റ് ഉണ്ട്, സ്റ്റാഫുകൾക്ക് ടാർഗറ്റ് കേട്ടോ. അതായത് പാർട്സ് വിറ്റിരിക്കണം. കൊണ്ടുവരുന്ന ഏതെങ്കിലും ഗതികെട്ടവനോ പാവപ്പെട്ടവനോ അവൻ്റെ ബൈക്കുമായിട്ട് ആ സർവീസ് സെന്ററിൽ എത്തിയ അവന്മാർക്ക് പാർട്സ് വിറ്റിരിക്കണം. ഇനി വണ്ടിക്ക് ഒരു കുഴപ്പമില്ലെന്ന് കരുതാ, കുഴപ്പമുണ്ടെന്ന് ഇവന്മാർ പറയും. അതെ സാർ, നിങ്ങളുടെ വണ്ടിക്ക് മറ്റേ സാധനം പോയി കിടക്കാം കേട്ടോ, മറ്റേ ലൂബിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ, മറ്റേ സാധനം ഉണ്ട് കേട്ടോ, എല്ലാ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ അതിനകത്തേക്ക് ഈ പാർട്സ് ഇങ്ങനെ ആഡ് ചെയ്യും. മിനിമം 1500 തൊട്ട് 2000 3500-ൻ്റെ ഇടയിലായിരിക്കും ഓരോരുത്തരും വരുന്ന ബില്ല്. ജുബി അതിൻ്റെ ഒരു സാധനവും ഇല്ല. മനസ്സിലായോ? നമ്മൾ ഇവന്മാരിങ്ങനെ പറയുമ്പോൾ തന്നെ തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ സാധനം കൊണ്ട് കൊടുക്കണം, കൊണ്ട് കൊടുത്തിട്ട് നോക്കാൻ പറയണം, ഒരു കുഴപ്പമുണ്ടാവില്ല. മനസ്സിലായോ? അവന്മാർ 5 മിനിറ്റ് കൊണ്ട് ആ സാധനം തിരിച്ചു വെച്ച് സാധനം ചെയ്തു തരും. ഇനി അടുത്തൊരു കാര്യം, ഇത് ഞാനീ പറയുന്ന പാലാരിവട്ടം സർവീസിനെ പറ്റി കേട്ടോ. പാലാരിവട്ടത്ത് ബൈപ്പാസിലുള്ള സർവീസ് സെന്ററിനെ പറ്റി. എൻ്റെ ബൈക്ക് 6 മാസം മുമ്പ്, സങ്കടം കൊണ്ട് പറയണ്ട, എനിക്ക് സങ്കടം ദേഷ്യം വന്നിട്ട് ഞാൻ പറയണേ, 6 മാസം മുമ്പ് എൻ്റെ സെയിം ബൈക്ക് ഞാനവിടെ സർവീസിന് കൊണ്ട് കൊടുക്കാം. അവിടെ കൊണ്ടു കൊടുത്തപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. എൻ്റെ അടുത്ത് പറഞ്ഞു കടവന്തറ ഒരു സർവീസ് സെന്റർ ഉണ്ട്, അവിടെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ കൊണ്ടു കൊടുത്ത് തിരിച്ച് ഞാൻ വണ്ടി എടുത്ത് തിരിച്ച് ഓഫീസിലെത്തിയപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ എൻ്റെ ബ്രേക്കിലെ ഫ്രണ്ടിലെ ഈ ഡബിൾ ബ്രേക്ക് ആണല്ലോ, അതിൻ്റെ ഒരു സാധനം പൊട്ടിക്കിടക്കാം. ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ് ഞാൻ സാധനം കാണുന്നത്. നമ്മൾ ഓഫീസിൽ കൊണ്ടുവച്ച് പിന്നെ വൈകുന്നേരം എടുത്ത് മാക്സിമം 10 കിലോമീറ്റർ മുകളിൽ വണ്ടി നമ്മൾ ഓടിക്കുന്നില്ല, ഈ സാധനം പൊട്ടിക്കിടക്കാം. നമുക്കിനി രണ്ടാമതോടെ പോകാൻ പറ്റൂല. ഞാൻ വിളിച്ചു നോക്കി, ഇത് നമ്മുടെ പ്രശ്നം കൊണ്ടാണോ അവരുടെ പ്രശ്നം കൊണ്ടാണോ പൊട്ടിക്കിടക്കണം നമുക്കറിയില്ല. ഈ സാധനം മാറ്റാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് 10,000 അടുത്ത് മുകളിൽ പോയി. ഇതേ ഈ സെയിം ബൈക്ക് ഞാൻ അത് കഴിഞ്ഞ് പിന്നെ കൊണ്ടു കൊടുക്കാം. എവിടെ? ഈ പാലാരിവട്ടം ഷോറൂമിൽ കൊണ്ടു കൊടുത്തു. അവർ ബൈക്ക് അതിനകത്തോട്ട് കയറ്റി. ഈ ഇവർക്കൊരു ക്ലീനിങ് ഉണ്ട്, അതായത് ബൈക്ക് സർവീസ് ഉണ്ട്, കഴുകുന്ന പരിപാടി.
വാഷ്,
ഒരു കഴുകലും ഇല്ല. ഇവന്മാരെന്ത് ചെയ്യണമെന്ന് അറിയാമോ? കരിയോയിലില്ലേ, ഓയിലും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങ് പൂശും ഈ വണ്ടിമേ. അപ്പൊ എന്ത് പറ്റുന്ന അറിയാമോ? ചെളിക്ക് മുകളിൽ ബ്ലാക്ക് കോട്ടിങ് വരും, ഇത് നിന്ന് തിളങ്ങും. ഇതാണ് സംഭവിക്കുന്നത്, അല്ലാതെ ഒരു കഴുകലില്ല. ഈ സാധനം പ്രൈവറ്റ് സ്ഥലത്ത് കൊണ്ടു കൊടുത്താൽ അവന്മാർ ബെറ്റർ കഴുകി തരും.
ഓയിൽ വാഷ് എന്ന് പറയും.
ഇനി അടുത്ത് കേട്ടോ, ഞാൻ ഈ സർവീസ് സെന്ററിൽ പോവാം, ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഞാൻ ഈ പാലാരിവട്ടം സർവീസ് സെന്ററിൽ ഞാൻ പോകുന്നു, എൻ്റെ ബൈക്ക് കൊണ്ട് കൊടുക്കുന്നു. ബൈക്ക് കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സെൽഫ് എടുക്കുന്നില്ല. ഈ മഴയാകുമ്പോൾ വെള്ളം കയറുമല്ലോ, സെൽഫ് എടുക്കുന്നില്ല. സെൽഫ് എടുക്കാത്തപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തപ്പോൾ ഇവർ പറഞ്ഞു എനിക്കൊരു 2000 സംതിങ്ങിൻ്റെ ഒരു ബില്ല് തന്നു, സർവീസ് ബില്ലെന്നും പറഞ്ഞു. ജുബി എന്ന് സർവീസിന് പോയാലും ബ്രേക്ക് ഷൂ ഇല്ല വണ്ടിക്ക്, ബ്രേക്ക് ഷൂ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്. ശ്രദ്ധിച്ച് കേട്ടോ, ബ്രേക്ക് ഷൂ തീർന്നു പോകും കേട്ടോ. അതെങ്ങനെയാണെന്ന് എനിക്ക് പിന്നീട് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ്. ഈ സാധനം ഞാൻ വണ്ടി കൊണ്ടു കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ സാധനത്തിന് സെൽഫ് എടുക്കുന്നില്ല, ഇഷ്യൂ ഉണ്ട്, ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഇവന്മാരെല്ലാം ചെയ്തെന്നോ ഒക്കെ ചെയ്തു തന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ വണ്ടിയുടെ സെൽഫ് എടുക്കാത്തതിന് കാരണം ബാറ്ററി തീർന്നു.
ഞാൻ നോക്കിയപ്പോൾ ആണോ? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ ബാറ്ററി മാറേണ്ടി വരും എന്ന് പറഞ്ഞു. ഇവന്മാരെ മിണ്ടി കഴിഞ്ഞാൽ അപ്പം പറഞ്ഞ് മാറണമെന്ന് പറയുന്നത്, ഇവന്മാർക്ക് നന്നാക്കുന്ന പരിപാടിയൊന്നുമില്ല, മാറണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. ഞാൻ അപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞു ആണോ, ഓക്കെ. മാസം അവസാനമായി. ഞാൻ പറഞ്ഞു ഓക്കെ മാറാം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് മാറണ്ട, ഇവന്മാർ ഈ ഷോറൂമിൻ്റെ അകത്ത് പറയുന്ന സാധനം നമുക്ക് പുറത്തു പോയി കഴിഞ്ഞാൽ ഇതിലും വിലക്കുറവ് കിട്ടും.
ഉം.
എന്നിട്ട് ഞാൻ എൻ്റെ വണ്ടി കൊടുത്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ബാറ്ററി മാറണം എന്ന് പറഞ്ഞു.
ഉം.
ശരി, ഞാൻ പുറത്ത് പോയി ഞാൻ ചെയ്ത ചേട്ടൻ വണ്ടി സർവീസ് തന്നേക്ക്, ഞാൻ പോയി ബാറ്ററി മാറിയേക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ബാറ്ററി മാറി ഇഷ്യൂ തീർന്നല്ലോ.
ഉം.
ഞാൻ നേരെ പോകുന്നു.
ഉം.
എത്ര രൂപ ബാറ്ററി? 1600 1800 കൊടുത്ത് ഞാൻ ബാറ്ററി മാറുന്നു.
ഉം.
ബാറ്ററി മാറിയിട്ട് വണ്ടി സെൽഫ് എടുക്കുന്നില്ല.
ഉം.
ഞാൻ പിന്നെ നോക്കി നിന്നിട്ട് സെൽഫ് എടുക്കുന്നു. ഞാൻ പിന്നെ 2 ദിവസം കഴിഞ്ഞ് എന്തൊന്നും ആലോചിച്ച് നോക്കി, നമ്മുടെ ഓരോ ദിവസം കഴിഞ്ഞ് നമ്മൾ പിന്നെയും പോകണം, നമ്മുടെ ഒരു ദിവസം ജോലി പോലെ. ഞാൻ പിന്നെ കൊണ്ടു കൊടുത്തപ്പോൾ അവർ പിന്നെ അകത്തോട്ട് കയറിയിട്ട് എൻ്റെ അടുത്ത് പറയാം സെൽഫ് മോട്ടോർ കംപ്ലൈൻ്റ് ആണ്. ഞാൻ ആലോചിക്കണേ, അതായത് ഇവന്മാർക്ക് പണി അറിയാൻ പാടില്ല. ഇവന്മാർക്ക് പണി അറിയാതെ ഇവന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞ് ബാറ്ററി മാറാൻ പറഞ്ഞ് ഞാൻ എൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലാത്ത, ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത ബാറ്ററി ഊരി വെച്ച് പുതിയൊരു ബാറ്ററി വാങ്ങി വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് ഉപയോഗം സെൽഫ് മോട്ടോർ കംപ്ലൈൻ്റ് ആണ്. ശരി, വണ്ടിക്ക് വാറണ്ടി ഉണ്ട് കേട്ടോ, സെൽഫ് മോട്ടോർ അവർ മാറി തരണം. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, ഒരു അനക്കമില്ല. ഞാൻ വിളിച്ചു, പാലേരോട്ടം വിളിച്ചു, ചേട്ടാ വണ്ടി അത് വന്നിട്ടില്ല. ഞാൻ പിന്നെയും വിളിച്ചു, വന്നിട്ടില്ല. ഞാൻ പിന്നെയും വിളിച്ചു. അപ്പോൾ പറയാം, അപ്പോൾ എൻ്റെ അടുത്ത് പറയാം ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. സർവീസിലെ ആൾ പറയാം ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. അതായത് എൻ്റെ അടുത്ത് ചൂടാവാ, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞു. ശരി, ഞാൻ മിണ്ടാതിരുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ഈ വ്യക്തി അവിടുന്ന് മാറിപ്പോയി. ഞാൻ പിന്നെ ചെന്നു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ അവർക്ക് ആർക്കും അറിയാൻ പാടില്ല. 3 മാസം കഴിഞ്ഞിട്ടോ സെൽഫ് മോട്ടറിന് വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ സാധനം ഉണ്ട് ജുബി, തരൂല. മനസ്സിലായോ? അതായത് നമ്മുടെ സാധനം ഇവർ കമ്പനിക്ക് ഇട്ട് കമ്പനി അതിൻ്റെ വാറണ്ടി സാധനം തിരിച്ചു തരണം. ഇനി നമ്മൾ സെൽഫ് മോട്ടോർ എന്ന് പറഞ്ഞ് മാത്രം ചെന്നാൽ ഇവന്മാർ അപ്പം തന്നെ GST ഒക്കെ അടിച്ച് നമുക്ക് അപ്പം തന്നെ സെറ്റ് ചെയ്ത് തരും. നമ്മുടെ മറ്റേ വാറണ്ടിയുള്ള സാധനം ഇവന്മാർ അപ്പം തന്നെ മാറ്റി തരില്ല.
മാറ്റം.
മാക്സിമം അവിടെ അത് ഇരുത്തും, പിടിച്ചിരുത്തും.
പക്ഷേ ഒരു കാര്യം പറയട്ടെ ബ്രോ, ഇത് ബൈക്കിന് മാത്രമല്ല എല്ലാ
അല്ല, എൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ലേ, ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഈ സാധനം മാറ്റി തരാമെന്ന് പറഞ്ഞു. ഞാൻ ഈ സാധനം ചെന്ന് അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ വിളിച്ചു, സാർ സാറിന് വാറണ്ടി തരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അതെന്താ? സാറിൻ്റെ ബൈക്ക് ഒരു വർഷം 4 പ്രാവശ്യം സർവീസ് ചെയ്യണം. ഞാൻ പറഞ്ഞു അതെന്തിനാ? ഫ്രീ സർവീസ് എന്ന് പറയുന്നത് നമുക്കൊരു 3, 4, 5 ഒരു 6, 7 സർവീസ് ഉണ്ടല്ലോ. ഈ സർവീസാണ് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട സർവീസ്. പക്ഷേ എൻ്റെ എല്ലാ സർവീസിലും ഞാൻ അവിടെ പോയി ചെയ്യാറ്. എന്തെങ്കിലും ഇഷ്യൂ ഫീൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ സർവീസിന് കൊടുക്കുന്നത്. ജനറൽ സർവീസിന് എല്ലാത്തിനും പൈസ ഉണ്ടല്ലോ. ജൂബി, വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നിർബന്ധമായിട്ട് സർവീസ് ചെയ്യണം. അതായത് സർവീസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ വണ്ടിയിലിരിക്കുന്ന പാർട്സിന് ഇതില്ല, വാറണ്ടി ഇല്ല. പ്രശ്നം മനസ്സിലായോ?
പ്രശ്നം
അതായത് ഇനി നമുക്ക് അത് കിട്ടൂല, എനിക്കത് കിട്ടൂല, ഞാനത് വേറെ പൈസ കൊടുത്ത് വാങ്ങിക്കണം.
കിട്ടൂല.
ഇപ്പോൾ ഞാനീ പറഞ്ഞിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ മുഴുവൻ ബില്ല് സൈതുണ്ട്. 6-7 മാസം കഴിഞ്ഞു, എനിക്ക് ഇതുവരെ അവന്മാരുടെ സാധനം മാറ്റി വെച്ച് തന്നിട്ടില്ല. എൻ്റെ വണ്ടിക്ക് ഇപ്പോഴും ആ സെൽഫ് മോട്ടർ ഇല്ല. തട്ടിപ്പെന്ന് പറഞ്ഞല്ലേ, കയറി വരുന്നവനെ എങ്ങനെ പറ്റിക്കാം? അത് വന്ന് കയറുന്നവൻ ഗതി ഉള്ളവനാണോ ഗതി ഇല്ലാത്തവനാണോ ഒന്നും ഇവന്മാർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇവന്മാർ വന്ന് കയറി കഴിഞ്ഞാൽ കണ്ണിച്ചോരയില്ലാതെ ഈ സാധനം പാർട്സ് എന്ന് പറയുന്ന കച്ചവടം, ഇവന്മാർക്ക് വണ്ടി കച്ചവടത്തിനേക്കാളും കോടികളെ വരുമാനം, മനസ്സിലായോ? ഈ കച്ചവടം ഇവർ അതിൻ്റെ അകത്ത് നടത്തിക്കൊണ്ടിരിക്കുക. ഒരു കണ്ണിച്ചോരല്ല ജുബി. ഈ വന്ന് കയറുന്നവനൊക്കെ ബില്ലടിച്ചു കൊടുക്കണം. നമുക്കവിടെ നിൽക്കുമ്പോൾ കാണാലോ, ഒരു ഞെട്ടും പുറത്ത് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് 5 രൂപ 10 രൂപയുടെ ഞെട്ട് മാറുന്നതിന് ഇവന്മാർ വെച്ച് കൊടുക്കണ ബില്ല് കാണണം. ഇനി അടുത്ത് ബ്രേക്ക് ഷൂവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഇതുവരെ എൻ്റെ വണ്ടി ഇത്ര ടൈറ്റായിട്ടല്ല ബ്രേക്ക് വന്നുകൊണ്ടിരുന്നത്. ഈ 2-3 സർവീസുകളായപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി, ബ്രേക്ക് ഭയങ്കര ടൈറ്റാണ്, മനസ്സിലായോ?
ഉം.
എങ്കിലും തേയുള്ളൂ. ബ്രേക്ക് ഷൂ തേയണ്ടേ?
പക്ഷേ ഒരു മനസ്സിലായി.
ബ്രേക്ക് ഷൂ തേഞ്ഞാലാണ് നമുക്ക് രണ്ടാമത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വണ്ടിക്ക് ബ്രേക്ക് കുറവായിട്ട് ഞാൻ വിളിച്ച് ബ്രേക്ക് ഷൂ തേഞ്ഞ് കാണും മാറ്റണമായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ വെളിയിലൊരു കടയിൽ കൊണ്ട് കൊടുത്തു. ചേട്ടാ എൻ്റെ ബ്രേക്ക് ഒന്ന് നോക്കണം, ബ്രേക്ക് ഷൂ മാറണം എന്ന് തോന്നുന്നു, ബ്രേക്ക് ലൂസാണ്. പുള്ളി നോക്കിയിട്ട് ബ്രേക്ക് ഷൂവിന് കുഴപ്പമൊന്നുമില്ല മോനെ, ടൈറ്റ് ചെയ്താൽ മതി, ടൈറ്റ് ചെയ്തു തന്നു.
അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്താൽ ബ്രേക്ക് ഷൂ, ആ ബ്രേക്ക് ഷൂ മാറ്റിക്കോ, എടുത്തു ചെയ്,
ചെയിൻ മാറ്റിക്കോ,
നമ്മളെന്ത് പറയുന്നു
അത് ചെയ്യും.
സോക്കറ്റ്
അത് ചെയ്യും.
വേറെ വേറെ ഉണ്ട്.
മാറ്റിക്കോ,
ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ കാറായിക്കോട്ടെ ബൈക്കായിക്കോട്ടെ ഏത് വണ്ടി ആയിക്കോട്ടെ നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു സംഭവമുണ്ട്. അതായത് ഇത് എന്താണ് ഇവർ പറയുന്നത് അത് മാറ്റുക എന്നേ ഉള്ളൂ.
പിന്നെ മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഫ്രീ സർവീസ് ടൈമിൽ ഷോറൂമിൽ നിന്ന് തന്നെ നിങ്ങളെ വിളിച്ച് ഓർമ്മപ്പെടുത്തും നിങ്ങളുടെ സർവീസിന് ടൈം ആയെന്ന് പറഞ്ഞിട്ട്. നമ്മളവിടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടിട്ട് ഡെയിലി ഫോളോ അപ്പ് ചെയ്യും.
ഉം.
ഞാൻ വണ്ടിയുടെ ഷോറൂമിൽ വർക്ക് ചെയ്തിരുന്നതാണ്. ശരിക്കും ഫ്രീ സർവീസിലും നിങ്ങളെ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഗുണമില്ലാതെ വിളിക്കില്ല. ഫ്രീ സർവീസ് അന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് എമൗണ്ട് കൊടുക്കേണ്ടി വരും ഇവിടെ.
കൊടുക്കേണ്ടി വരും.
ഉം, ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മാറ്റുന്നൊന്നുമില്ല. ഇപ്പം നിന്നത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഓയിൽ വാഷ് എന്നൊരു പേര് ചുമ്മാ കൊടുക്കുന്നതാ. നമ്മൾ ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് പറയും അത് സാധാ വാട്ടർ വാഷല്ല, ഓയിൽ വാഷാണ് നമ്മൾ ചെയ്യുന്നത്. ഇല്ല,
അല്ല, ഈ പറഞ്ഞ പോലെ നമ്മളിപ്പം പല ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല ആൾക്കാരും ഈ പറയുന്ന പോലെ വണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഏത് വണ്ടി ആയിക്കോട്ടെ വണ്ടി സർവീസ് സെൻറ്ററിൽ കൊടുക്കാതെ വെളിയിൽ പണി അറിയാവുന്ന ടെക്നീഷ്യൻസിൻ്റെ മെക്കാനിക്കിൻ്റെ കൊടുക്കും.
ഞങ്ങളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ സാധാരണക്കാർ പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഷോറൂമിലാണെങ്കിൽ നമ്മൾ ഇന്ന ടൈമിൽ കൊണ്ട് വണ്ടിയും ചാവിയും കൊടുക്കുന്നു, അവരൊരു ടൈം പറയുന്നു, ചെന്ന് വാങ്ങുന്നു. പക്ഷെ കൂടുതലും സർവീസ് സെൻറ്ററിനെ ആശ്രയിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അതാണ്.
ഉം.
സാധാ ഒരു വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നിട്ട് കറക്കും. ഈ തയ്യൽക്കാരുടെ സ്വഭാവം കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ തരുള്ളൂ, ടൈമിങ്ങിന് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ സർവീസ് സെൻറ്ററിനെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
അല്ല, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഫ്രണ്ട് പുള്ളി വണ്ടി ഒന്ന് കാർ എടുത്തിട്ട് ഒന്ന് തട്ടി. അപ്പോൾ അതിനു വേണ്ടിയാണ് വർക്ക്ഷോപ്പിൽ കയറ്റിയത്, അതായത് സർവീസ് സെൻറ്ററിൽ കയറ്റിയത്. അപ്പം അവർ പറഞ്ഞ സമയം പറഞ്ഞിട്ടുണ്ട്. സമയം പറഞ്ഞു കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ ചെന്നപ്പം സ്റ്റെപ്പിനി ടയറുണ്ടല്ലോ, ആ പുതിയ ടയർ മാറ്റി പഴയ ടയർ വെച്ച്.
അപ്പോൾ അത് നമ്മൾ മെൻഷൻ ചെയ്ത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ വട്ടാരം കൊണ്ടുപോകും. നമ്മൾ കൊടുത്തിരിക്കുന്ന വണ്ടി തട്ടാണല്ലോ, തട്ടിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ആ തട്ടിൻ്റെ പരിപാടി കഴിഞ്ഞെങ്കിൽ നമ്മളെടുത്തോളും. അതുപോലെ തന്നെ വേറെ സംഭവമുണ്ട്, നമുക്കറിയാവുന്ന മെക്കാനിക്കാണെങ്കിൽ ഇപ്പം നമ്മൾ വണ്ടി ഒന്ന് തട്ടി ബമ്പറിൽ ചെറിയ ചളുക്കമുണ്ട്, ഒരു ഡെൻ്റുണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അത് സെറ്റ് ചെയ്ത് തരും. പക്ഷെ നമ്മൾ സർവീസ് സെൻ്ററിൽ കൊണ്ട് കൊടുത്താൽ ഈ ബമ്പർ ഫുൾ മാറും. അത് പെയിൻ്റ് അടിക്കണമെങ്കിൽ ഈ ബമ്പർ ഫുള്ളേ പെയിൻ്റ് അടിക്കത്തുള്ളൂ.
തട്ടിപ്പാണ് ജുബി, പക്ക തട്ടിപ്പ്. കണ്ണിച്ചോരില്ലാത്ത മനസാക്ഷിയില്ലാത്ത നമ്മൾ ഈ ഇത്രയും കഷ്ടപ്പെട്ട് ഈ വണ്ടി എടുത്ത് അവിടെ കൊണ്ടു കൊടുത്ത് ഇവന്മാരുടെ തട്ടിപ്പിന് ഇരയാവാം. ഏത് സർവീസ് സെൻ്ററിലോട്ട് നിങ്ങൾ ഏത് ബൈക്കുമായിട്ട് ചെന്നോ ഇവന്മാർ പാർട്സ് മാറണമെന്ന് പറയും, ഇവന്മാർ അത് പറയും ഇത് പറയും. ഒരു സാധനം ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും പ്രൈവറ്റ് ആയിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ചേട്ടന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ആ ബൈക്ക് കാണിച്ചതിന് ശേഷം മാത്രം അറിയാൻ മതി. ഞാൻ പറഞ്ഞില്ലേ ഈ ബ്രേക്ക് ഷൂ, ഇപ്പം ജുബി നേരത്തെ പറഞ്ഞത് തന്നെ എൻ്റെ ബ്രേക്ക് ഷൂ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ ഇവന്മാർ ബ്രേക്ക് ഷൂ മാറ്റാം, മനസ്സിലായോ? ഞാൻ ഈ സാധനം കഴിഞ്ഞ അപ്പോൾ ഇവന്മാർ ഞാൻ പറഞ്ഞു, ചേട്ടാ ടൈറ്റ് ചെയ്താൽ പോരെ, അയ്യോ ടൈറ്റ് ചെയ്താൽ പറ്റൂല. എന്നിട്ട് ഞാനിപ്പോൾ ഈ സാധനം ടൈറ്റ് ചെയ്ത് വെച്ചേക്കാം, എൻ്റെ ബ്രേക്കിന് ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഇത്ര ശ്രദ്ധിച്ചോ, ഇതിപ്പോൾ കാറാണെങ്കിലും ബൈക്കാണെങ്കിലും പ്രത്യേകിച്ച് ബൈക്ക്, ഇവന്മാരുടെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് ഇതാണ്. ഇനി അവിടുത്തെ സ്റ്റാഫുകൾ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മാനേജർ എന്ന് പറയുന്ന മനസാക്ഷിയില്ലാത്ത കണ്ണിച്ചോരയില്ലാത്ത കുറച്ച് അവന്മാരവിടെ ഇരിക്കുന്നുണ്ട്. ജുബി, ഒരു ഇഷ്യൂ ഇല്ലാത്ത ഒരു വണ്ടി വന്നാൽ ആ വണ്ടിക്ക് ഇഷ്യൂ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് തെറിയേക്കും, മനസ്സിലായോ? അതായത് നമ്മുടെ വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളില്ലേ, അവൻ കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അവരുടെ ഇരിക്കുന്ന പാർട്സ് എന്തെങ്കിലും വിൽക്കണം.
അല്ല, അത് അല്ല, നമ്മളിപ്പോൾ വണ്ടി കൊണ്ട് കൊടുക്കുക, നമുക്ക് ഇങ്ങനെ മിസ്സിങ് തോന്നുന്നു, ചേട്ടാ ഒരു മിനിറ്റ് വണ്ടി അകത്തേക്ക് കയറ്റും. എന്നിട്ട് ആ പുള്ളി ഒരു പേപ്പറും കൊണ്ട് കയറുന്നുണ്ട്, ചേട്ടാ ഇന്നിന്ന കാര്യങ്ങളുണ്ട്, ഇന്നിന്ന കാര്യങ്ങൾ മാറ്റണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, മനസ്സിലായോ?
അതൊക്കെ നമ്മൾ വിശ്വസിക്കുക.
അപ്പോൾ ഈ തട്ടിപ്പിന് ഇരയാവാതിരിക്കുക. ഇവന്മാരുടെ പാർട്സ് കച്ചവടമാണ്, ഇവന്മാരുടെ പക്ക ബിസിനസ്സാണ്. നമ്മുടെ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഈ സാധനം ശ്രദ്ധിച്ച് പുറത്ത് കൊണ്ട് കൊടുത്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? നമ്മുടെ വണ്ടി വളരെ സേഫായിട്ട് ഓടിക്കാം. ഇവന്മാർ പിന്നെ കൊച്ചു പിള്ളേരാണ് ജുബി പണിക്കിർത്തിയാണ്, മനസ്സിലായോ? കൊച്ചു പിള്ളേരെ ഞാൻ കുറ്റം പറയണല്ല. അവന്മാർ അതായത് ഈ ടെക്നീഷ്യൻ പഠിച്ചിറങ്ങുന്ന പിള്ളേരെ ഇവർ പണി പഠിക്കുന്നതിന് മുന്നേ കൊണ്ട് നിർത്തിയേക്കാം അവിടെ. എന്നിട്ട് ഇവന്മാർക്ക് ടാർഗറ്റ് കൊടുത്തേക്കാം. അതായത് മാക്സിമം വണ്ടി ചെയ്തുകൊണ്ടേ ഇരിക്കുക. അവന്മാർ എടുക്കുന്നു, ഞെട്ടിരിക്കുന്നു, ഇറക്കി വെക്കുന്നു. അവന്മാർ ആകെ ചെയ്യുന്ന പറഞ്ഞാൽ ഈ പുതിയ പാർട്സ് ഫിറ്റ് ചെയ്യാന്നുള്ള, അത് പുതിയ പാർട്സ് തന്നെയാണെന്ന് ദൈവത്തിന് അറിയുള്ളൂ. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ടെക്നീഷ്യന്മാരാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഇനി ക്വാളിറ്റി ഉള്ള ടെക്നീഷ്യന്മാരുണ്ട്, ഇവന്മാരെ മൊത്തം ആശാന്മാരാ, മനസ്സിലായോ? ഈ പിള്ളേരെ കൊണ്ടാണ് ഈ പണി മുഴുവൻ എടുപ്പിക്കുന്നത്. അത് നമ്മൾ അതിൻ്റെ അകത്ത് കയറുന്ന ചെക്ക് ചെയ്ത് നോക്ക്. ഇപ്പൊ സംശയമുള്ളവർ കയറി നോക്കട്ടെ, ഈ പറഞ്ഞ ഷോറൂമിൻ്റെ അകത്ത് പണിയെടുക്കുന്നവരാണ് കൊച്ചു പിള്ളേരായിരിക്കും, മനസ്സിലായോ? ഇവന്മാർക്കാണെങ്കിൽ ശമ്പളം കൊടുക്കണ്ട, ട്രെയിനീസ് ആയിരിക്കും, നിസ്സാര പൈസ കൊടുത്താൽ മതി, കമ്പനിക്ക് ലാഭം. മുഴുവൻ ലാഭവും തട്ടിപ്പും തട്ടിപ്പ് തന്നെ ഇതിൻ്റെ അകത്ത്.